രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകാൻ ആലോചനയുമായി സീറോ മലബാർ സഭ ഇപ്പോൾ രംഗത്ത് വരികയാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സഭയുടെ സമ്മർദ്ദങ്ങൾ ബലം കാണാത്ത സാഹചര്യം ഉയർന്നതോടെയാണ് സീറോ മലബാർ സഭ അത്തരമൊരു തീരുമാനത്തെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ നീതി ലഭിക്കാത്ത സാഹചര്യങ്ങളിൽ രാഷ്ട്രീയ സംവിധാനവുമായി മാറുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്നും താമരശ്ശേരി രൂപത ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ക്രൈസ്തവ സമൂഹം വിവേചനം നേരിടുന്നതെന്നും പറഞ്ഞ അദ്ദേഹം പുതിയ പാർട്ടി രൂപീകരണമടക്കം സർക്കാരിന്റെ തുടർ നടപടികളെ ആശ്രയിച്ചായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപന സൂചന നൽകിയിരിക്കുകയാണ് കത്തോലിക്ക കോൺഗ്രസ് ഇപ്പോൾ. മുനമ്പം വിഷയത്തിൽ ഇടത് വലിയ മുന്നണികൾ സമുദായ താൽപര്യം സംരക്ഷിച്ചില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വോട്ട് ബാങ്കായി നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിലവിലെ സാമൂഹിക അന്തരീക്ഷത്തിൽ മാറ്റങ്ങൾ വരുമെന്നും താമരശ്ശേരി ബിഷപ്പ് പ്രതികരിച്ചു. കത്തോലിക്ക കോൺഗ്രസ് പ്രതിനിധി സമ്മേളനത്തിലും ബിഷപ്പ് നിലപാട് ആവർത്തിച്ചു. ക്രൈസ്തവ വിശ്വാസികളോടുള്ള ഇരട്ട നീതി അവസാനിപ്പിക്കണം. BJP എന്നോ കോൺഗ്രസ് എന്നോ CPM എന്നോ ഇനി വ്യത്യാസമുണ്ടാവില്ല. സഹായിക്കുന്നവരോടൊപ്പം നിൽക്കും. സഭ ഇനി വോട്ട് ബാങ്കായി നിലനിൽക്കില്ല. നിലവിലെ സാമൂഹിക അന്തരീക്ഷത്തിൽ മാറ്റങ്ങൾ വരുമെന്നും കൊടിയുടെ നിറം നോക്കി വോട്ട് ചെയ്യില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒപ്പമുള്ളവർ വഞ്ചിച്ചാൽ പുതിയ രാഷ്ട്രീയ സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. വന്യജീവി ആക്രമണ വിഷയത്തിലും അദ്ദേഹം പ്രതികരിച്ചു. ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പോരാടും. വനമോ ഉദ്യോഗസ്ഥനെയോ ആക്രമിച്ച പുലിയെ വെടിവെച്ച് വീഴ്ത്തി. എന്തുകൊണ്ട് ജനങ്ങളെ ആക്രമിക്കുമ്പോൾ ഈ നടപടിയില്ല എന്ന് അദ്ദേഹം ചോദിച്ചു. മൃഗങ്ങളെ വെടിവെക്കാൻ തോക്ക് നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മൃഗങ്ങൾ ആക്രമിക്കാൻ എത്തുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ നോക്കിയല്ല ആക്രമിക്കുക എന്നും അദ്ദേഹം പറയുന്നു. രാഷ്ട്രീയ പാർട്ടി ക്രൈസ്തവ സഭയ്ക്ക് അന്യമാണെന്നും ആരും കരുതേണ്ടെന്നും ബിഷപ്പ് ജോസഫ് പംപ്ലാനി പ്രതികരിച്ചു. ഫിക്സഡ് ഡിപ്പോസിറ്റായി ആരും ഞങ്ങളെ കാണണ്ട എന്നും ബിഷപ്പ് മുന്നറിയിപ്പ് നൽകി. വഖഫ് നിയമത്തിലൂടെ എല്ലാ വിഭാഗം ജനങ്ങളും അപകടത്തിൽപ്പെടുന്നു. മുനമ്പം നിവാസികൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അഭിപ്രായം കേൾക്കരുതെന്നും പംപ്ലാനി പറഞ്ഞു. ബില്ലിനെ അനുകൂലിക്കാൻ പറഞ്ഞത് ഒരു രാഷ്ട്രീയ പാർട്ടിയോടുള്ള അനുകൂല നിലപാടല്ല എന്നും രാഷ്ട്രീയ മുതലെടുപ്പിന് ആരും ഉപയോഗിക്കേണ്ട എന്നും പ്രതികരിച്ചു. നേരത്തെ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നും കത്തോലിക്ക സഭ സൂചന നൽകി. നേരത്തെ വഖഫ് ഭേദഗതി ബില്ലിൽ മുനമ്പം ജനതയ്ക്ക് ആശ്വാസം നൽകുന്നതാണെന്ന് സീറോ മലബാർ സഭ നിലപാട് സ്വീകരിച്ചിരുന്നു. വഖഫ് ഭേദഗതിക്കുള്ള പിന്തുണ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾക്കോ മുന്നണിക്കോ ഉള്ള പിന്തുണയല്ലെന്നും വിഷയത്തിൽ കേന്ദ്ര സർക്കാർ കൃത്യമായ നിലപാടെടുത്തുവെന്നും സീറോ മലബാർ സഭ വക്താവ് ആന്റണി വടക്കേക്കര വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. സ്വത്ത് വഖഫ് ചെയ്തതിന് എതിരല്ല, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് എതിരായ നിയമങ്ങളെയാണ് ചോദ്യം ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. മുനമ്പം ജനതയ്ക്ക് സീറോ മലബാർ സഭ അഭിവാദ്യം അർപ്പിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയെ ചോദ്യം ചെയ്യുന്ന നിയമവുമായി നിലവിലുണ്ടായിരുന്ന വഖഫ് നിയമം അക്കാര്യത്തിൽ സർക്കാർ ഉത്തരവാദിത്തം നിറവേറ്റി. ജനപ്രതിനിധികൾ എല്ലാവരും മുനമ്പം ജനതകളോടൊപ്പമാണ്. ഇക്കാര്യങ്ങളിൽ സർക്കാർ കൃത്യതയോടെ നിലപാടെടുക്കണം. Kerala ത്തിൽ നിന്ന് സംസാരിച്ച എല്ലാ ജനപ്രതിനിധികളും മുനമ്പത്ത് അനുകൂലമായ നിലപാടാണ് എടുത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി.